ജനിതക വ്യവസ്ഥയുടെ ഇരട്ടപ്പിരിയൻ കോണി ഘടനയുടെ ഉപജ്ഞാതാക്കളിൽ ഒരാളും നൊബേൽ സമ്മാന ജേതാവുമാണ് പ്രൊഫസർ ജെയിംസ് വാട്സൺ. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം കഴിഞ്ഞാൽ ബയോളജിയിലെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായാണ് ജനിതക ഘടനയുടെ കണ്ടെത്തൽ പ്രധാനമായും കണക്കാക്കപ്പെടുന്നത്. ഇരട്ടപ്പിരിയൻ കോണി അഥവാ Double helix ഘടന സർപ്പിള ആകൃതിയിൽ പരസ്പരം ചുറ്റപ്പെട്ട രണ്ട് ഇഴകൾ ഉൾപ്പെടുന്നവയാണ്. ഷുഗർ ഫോസ്ഫേറ്റ് തന്മാത്രകൾ കൊണ്ടുണ്ടാക്കിയ ഈ ഇഴകൾക്കുള്ളിലേക്ക് പ്രൊജക്ട് ചെയ്യുന്ന നൈട്രജൻ ബേസുകളെ ഹൈഡ്രജൻ ബോണ്ടുകളാണ് പ്രധാനമായും ബന്ധിപ്പിച്ചിരിക്കുന്നത്. മെഡിക്കൽ സയൻസ്, മൈക്രോബയോളജി, ജനറ്റിക്സ് തുടങ്ങിയ പല ശാസ്ത്രശാഖകളിലും വൻ വിപ്ലവങ്ങൾ ഈ കണ്ടുപിടുത്തം കൊണ്ട് ഉണ്ടായിട്ടുമുണ്ട്. പ്രകൃതിക്ക് നിരവധി നിയമങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ഒന്നാണ് പ്രകൃതിയിലുള്ള എല്ലാ ജീവ തന്മാത്രകളിലെയും ഭൂരിപക്ഷം ഡി എൻ എകളും വലംപിരിയാണ് എന്നത്. വലംപിരി ശംഖുകളിൽ വരകൾ പോലെയാണ് ലളിതമായി പറയാൻ കഴിയും. ഇവയെ ബി ഡി എൻ എ എന്നാണ് പ്രധാനമായും പറയുക. ഘടികാര ദിശയിൽ വളഞ്ഞ ഒരു കോണിപ്പടിയോട് ഇതിനെ ഉപമിക്കാനും കഴിയും. എന്നാൽ പ്രോട്ടീനുകളുടെ ഘടന പൊതുവെ ഇടംപിരിയായിട്ടാണ് നിലനിൽക്കുന്നത്. ഇത് എന്തുകൊണ്ടാണെന്നതിന്റെ കൃത്യമായ ഉത്തരം ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇടംപിരി ജനിതക വ്യവസ്ഥ ഉൾപ്പെട്ട ബാക്ടീരിയകളെ ഉണ്ടാക്കാൻ ഗവേഷണം വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവ മിറർ ലൈഫ് സൂക്ഷ്മാണുക്കൾ എന്നും പറയപ്പെടുന്നുണ്ട്. കാരണം വലംപിരി ഘടനയുടെ പ്രതിച്ഛായയാണ് ഇടംപിരി എന്നത്. മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും ഇപ്പോഴുള്ള പല രോഗപ്രതിരോധ സംവിധാനങ്ങളെയും ഇടംപിരി ബാക്ടീരിയകൾ തകരാറിലാക്കാറുണ്ട്. വലംപിരി ബി ഡി എൻ എ ഉള്ള സൂക്ഷ്മാണുക്കളെ തിരിച്ചറിയാനും പ്രതികരിക്കാനും മനുഷ്യപ്രതിരോധ സംവിധാനങ്ങൾ വളരെയധികം യോജിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ രോഗപ്രതിരോധത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഇടംപിരി ബാക്ടീരിയകളെ ശരീരം സ്വാഭാവികമായി അനുവദിക്കുകയും ചെയ്യും. ഇത് മാരകമായ അണുബാധയിലേക്കാണ് നയിക്കുന്നത്. സാധാരണ കാണപ്പെടുന്ന വലംപിരി ബി ഡി എൻ എ ഉൾപ്പെടെ ബാക്ടീരിയകൾക്കെതിരായിട്ടാണ് ഇപ്പോഴും പല ആന്റിബയോട്ടിക്കുകളും പ്രവർത്തിക്കുക. ഇവയിൽ പലതും ലക്ഷ്യം വെക്കുന്നത് പ്രധാനമായും ബാക്ടീരിയയിലെ D N A replication, transcription അല്ലെങ്കിൽ റിപ്പയർ പോലുള്ള സംവിധാനങ്ങളെയാണ്. ഇടംപിരി ഡി എൻ എ ഉള്ള ബാക്ടീരിയ ഉടലെടുത്താൽ ഈ മരുന്നുകളുടെ ഫലപ്രാപ്തി പൂർണ്ണമായി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ആന്റിബയോട്ടിക് പ്രതിരോധശേഷിയുള്ള അണുബാധകളുടെ വ്യാപനം ഇതുകൊണ്ട് സാധ്യമാക്കുകയും ചെയ്യും. ലോകം വിപത്തിലേക്കാണ് നീങ്ങുക. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവയെ ജൈവായുധങ്ങളായി ഉപയോഗിക്കാനും കഴിയുന്നതായിരിക്കും. ഗുരുതരമായ ജൈവ ഭീകരവാദ ഭീഷണികളും ഇവ മൂലം ഉണ്ടായേക്കാം. മിറർ ലൈഫ് സൂക്ഷ്മാണുക്കൾ കൊണ്ടുള്ള ഭക്ഷ്യവിപത്തുകളെപ്പറ്റി ആശങ്ക പങ്കിട്ട് നോബൽ ജേതാക്കളും മറ്റ് വിദഗ്ധരും ഉൾപ്പെടെ മുപ്പത്തെട്ട് പേരടങ്ങുന്ന രാജ്യാന്തര സംഘം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേജുള്ള ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. സയൻസ് ജേണലിലെ കുറിപ്പ് സഹിതം ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുന്നുണ്ട്. മിറർ ബാക്ടീരിയകൾ പരിസ്ഥിതിയിൽ വ്യാപിക്കുകയും പ്രകൃതിദത്ത ജീവികളുടെ പ്രതിരോധശേഷിയെ മറികടന്ന് ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്യുമെന്ന അഭിപ്രായമാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ഒരു ഇടംപിരി സൂക്ഷ്മാണുവിനെ നിർമ്മിക്കാൻ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും ആവശ്യമാണ്. എന്നാൽ അപകട സാധ്യത കണക്കിലെടുത്ത് ഈ രംഗത്തുള്ള ഗവേഷണം ഉടനടി നിർത്താൻ ശാസ്ത്രജ്ഞന്മാരുടെ സംഘം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.